ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി 15 രാവുകൾ ഇബാദത്ത് എടുക്കണമെന്ന് പ്രത്യേകമായി രേഖപ്പെടുത്തിയതാകുന്ന രാവുകളിൽപ്പെട്ടതാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നതായ റജബ് 27-ാം രാവ് അഥവാ മിഅ്റാജിന്റെ രാവ്. വർഷത്തിൽ 15 രാവുകൾ ഇജാബത്തുണ്ട് എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. അതിൽ ഒന്നാമത്തെ രാവ് കഴിഞ്ഞുപോയി. അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാവായി. റജബിൽ തന്നെയുള്ളതാകുന്ന അതിശ്രേഷ്ഠമായ മറ്റൊരു രാവാണ് റജബ് 27-ാം രാവ് അഥവാ ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്നതായ ഈ രാവ്. ആര് പറഞ്ഞതാണ്? ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. 5-ാം നൂറ്റാണ്ടുകാരനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഈ രാവുകൾ ഇബാദത്തെടുക്കുകയും വേണം, പകൽ ഇതിന്റെ പകൽ നാളത്തെ പ്രഭാതത്തിൽ നോമ്പുകാരായി നിലകൊള്ളുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി ഈ ഇരിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരും എന്നെ കേൾക്കുന്നതാകുന്ന മുഴുവൻ വിശ്വാസികളും എല്ലാവരും ഇൻഷാ അല്ലാഹ് അക്കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ നാളത്തെ നോമ്പ് എല്ലാവരും മനസ്സിലൊന്ന് കരുതിക്കോണം, നിയ്യത്ത് വെച്ചോണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മിഅ്റാജിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി പിടിച്ചുവിടുവാൻ ഞാൻ കരുതി. കഴിഞ്ഞ റമദാനിലെ നോമ്പ് ഖളാ വീട്ടാനുള്ള ഏതെങ്കിലും സഹോദര സഹോദരിമാരുണ്ട് എങ്കിൽ തീർച്ചയായും അവരതും കൂടി ഒന്ന് ചേർത്ത് വെച്ചാൽ രണ്ട് കാര്യം കൂടി നേടുകയാണ്. റമദാനിലെ നോമ്പ് ഖളാ വീട്ടലുമായി, നാളത്തെ സുന്നത്ത് നോമ്പ് കിട്ടലുമായി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ഇൻഷാ അല്ലാഹ് പറയും, ഉറക്കം പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.